തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സീറ്റെല്ലാം പോയില്ലേ? സീറ്റ്
അത് ഇനിയിപ്പോ എന്തായാലും പോയി.
പോയി, ഇനി മാറിയുള്ളൂ. എന്നാലും
ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ.
എന്തായാലും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത ഈ നിമിഷം പുറത്തു വരികയാണ്. ഈ കാർ ഓടിച്ചിരുന്ന ആൾ മദ്യപിച്ചു എന്ന് പറയുന്നത് നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത് ഇദ്ദേഹം മദ്യപിച്ചാണ് വാഹനം ഓടിച്ചതെന്നാണ് പറയുന്നതാണ്. എന്നിരുന്നാലും ഇത് ഏറെ ദുഃഖകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഓ, വല്ലാത്ത കഷ്ടമായി പോയേ.
ഒരു വീടിന് മണ്ടയ്ക്ക് കാർ റോഡിലോട്ട് എടുത്ത് മാറ്റിയേക്കുന്ന തത്സമയ ദൃശ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെള്ളാർ സ്വദേശിയുടെ കാറാണ്.
നമസ്കാരം. kottarakkara Avanur ഇപ്പോൾ നടന്നൊരു അപകടത്തിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. ഒരു കാറും ഒരു ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. കാറിനകത്തുണ്ടായിരുന്ന ആൾ മരണപ്പെട്ടു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇഞ്ചക്കാട് സ്വദേശി ഷൈനാണ് മരണപ്പെട്ടത്.
ജോപ്പൻ ഓടിച്ചിരുന്ന കാറാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപകടത്തിൽ ഗുരുതരമായ പരിക്ക് പറ്റിയ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖം നിറഞ്ഞ ഒരു വാർത്ത തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ
എന്നെ മോൻ വിളിച്ച് വരുത്തിയതാ.
ആ, ചേട്ടൻ്റെ വീടാണോ അത്?
ഞാൻ എൻ്റെ വീടാത്.
ആ, അല്ല, വീട്ടിൽ ഈ അപകടം നടക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ഉണ്ട്. എൻ്റെ മോന് രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പുറത്തെ ഒരു ചെറുക്കനുണ്ടായിരുന്നു, ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ, റോഡിൻ്റെ വീട്ടിലെ.
നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തെ കൊച്ചുണ്ടായിരുന്നു.
ആ,
അവരെല്ലാരും കൂടെ ഇരിക്കുന്നേ.
അവിടെ എല്ലാവരും നിൽക്കുന്നത് ക്യാരം ബോർഡ് കളിക്കുന്നത്.
ഓ, ഈ സൈഡിലായിരുന്നു ക്യാരം ബോർഡ് വെച്ചോണ്ടിരുന്നത്, ഷീറ്റിൻ്റെ അടിയിലല്ലേ?
അപ്പം അവിടെ വന്ന് ക്യാരം ബോർഡ് കളിക്കുന്നത് സീറ്റിനടിയിൽ.
സീറ്റടിക്കാതിരിക്കുന്ന എപ്പോഴും
ആ
എപ്പോഴും അവിടെ ഇരുന്ന് ക്യാരം ബോർഡ് കളിക്കുകയെല്ലാം ചെയ്യുന്നു.
ആ,
അങ്ങോട്ട് പുറത്തോട്ടൊന്നും പോകത്തൊന്നുമില്ല.
ഇതിൽ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല, കുട്ടികൾക്കൊന്നും സംഭവിച്ചില്ല.
ആർക്കും ആർക്കും ദൈവം സഹായിച്ചൊന്നും സംഭവിച്ചില്ല.
ആർക്കൊന്നും സംഭവിച്ചില്ല.
ആ,
അത്രയ്ക്ക് എനിക്ക് ഞാൻ
അപ്പം ബൈക്ക് ഓടിച്ചിരുന്ന ആൾ മരിച്ചു എന്നാണോ പറയുന്നത്?
മരിച്ചെന്ന് പറയുന്നു, മരിച്ചെന്ന്
മരിച്ചുവെന്ന് പറയുന്നു,
മരിച്ചതല്ലേ?
പറയുന്നു.
മരിച്ചെന്ന് പറയുന്നു.
ആ,
അങ്ങനെ ഇരിക്കുവാ.
അയാളങ്ങ് നമ്മുടെ മുറ്റത്ത് കിടക്കുമായിരുന്നു.
അതിനകത്ത് പോയല്ലേ?
ആ, അങ്ങ് മുറ്റത്ത് റോഡിൽ നിന്ന് അങ്ങ് താഴെ നമ്മുടെ മുറ്റത്ത് വീണ്,
ആ, നിങ്ങൾ മുറ്റത്ത് താഴെ എൻ്റെ മുറ്റത്ത് കിടന്നാന്ന്
ആ ആ.
മുറ്റത്ത് കിടന്നേന്ന് പറയും കൊച്ചുങ്ങൾ പറയുന്നു.
മക്കൾ പറയുന്നത്. അമ്മ.
ഇടിച്ചു കയറിയ ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്തായാലും നിരവധി ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ബൈക്ക്
<laughs> Kottarakkara Avanur ഇപ്പോൾ നടന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ബൈക്കും ഒരു കാറുമാണ് കൂട്ടിയിടിച്ചിരുന്നത്. ജോപ്പൻ എന്ന് പറയുന്ന ഓടിച്ച വ്യക്തി ഓടിച്ചിരുന്ന കാറ് ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച് ബൈക്കിലുള്ള ആൾ മരണപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ അറിയുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവിടെ തടിച്ചുകൂടിയ ആളുകളാണ് ഈ കാണുന്നത്. നമ്പർ ഇത് എപ്പോഴാണ് അറിഞ്ഞത്?
ഞാനിപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ.
ആ,
അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ അവണ് വന്നപ്പോഴാണ് അറിയുന്നത്. എന്നെ ഒരാൾ ഫോൺ വിളിച്ച് പറയുമായിരുന്നു.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വല്ലതും അറിയാമോ? കൂടുതൽ ഡീറ്റെയിൽ വല്ലതും അറിയാമോ?
ഒന്നും അറിയത്തില്ല. ഞാൻ വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് കാര്യങ്ങൾ അറിഞ്ഞത്.
ആ,
പക്ഷെ ഇവിടെ നേരത്തെ തന്നെ നമുക്കൊരു ഇവിടെ ഇങ്ങനെ ഈ താഴെ ഇത്രയും ഹൈറ്റ് താഴെ കുഴിയല്ലേ, അപ്പൊ ഇവിടെ ഒരു കയ്യേറി എന്തെങ്കിലും അത്യാവശ്യം നടത്തേണ്ടതുണ്ട്. പക്ഷെ അത് ബന്ധപ്പെട്ടവരാരും അത് ഇതുവരെ ചെയ്തിട്ടുമില്ല, ആരുടെയും ശ്രദ്ധയപ്പെടുത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയും വന്ന സ്ഥിതിക്ക് നമുക്കത് അത്യാവശ്യമാണ്, ചെയ്തേ പറ്റത്തുള്ളൂ.
ഓടിച്ചത് ഇഞ്ചക്കാട് സ്വദേശിയാണ് മരിച്ചതെന്ന് പറയുന്നത്.
ആ ആ ആ അങ്ങനെ ഇപ്പം അറിഞ്ഞത്.
ഇഞ്ചക്കാടുള്ള ഒരാളാണ് മരണപ്പെട്ടത് എന്നാണ്.
ഞാനും അങ്ങനെ
ആദ്യം മാവടിയെന്നായിരുന്നു, പിന്നെ ഇപ്പോൾ അറിഞ്ഞ് ഇപ്പോൾ പോലീസിൽ നിന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത് ഇഞ്ചക്കാട് സ്വദേശിയാണ് മരണപ്പെട്ടത്.
ഞാനിവിടെ വന്നതിന് ശേഷം അറിഞ്ഞത്.
പറഞ്ഞത്
എന്നെ ഒരാൾ ഫോൺ ചെയ്ത് അറിയിക്കുമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഓടിഞ്ഞു വരുവായിരുന്നു.
അറിയിക്കുക.
എനിക്കതിനെക്കുറിച്ചൊന്നും ഞാൻ വന്നപ്പോൾ ഇതാ കാണുന്നത്, എനിക്കൊന്നും അറിയത്തില്ല. വന്ന് വീട്ടിലെൻ്റെ മക്കൾ രണ്ടും ഉണ്ടായിരുന്നു.
വീട്ടിലാളുണ്ടായിരുന്നോ ആ സമയത്ത്? ആ,
അവരിതിന് സൗണ്ട് കേട്ടോണ്ട് അതിനകത്ത് ഇവിടെങ്ങാണ്ട് ഇരുന്നതാണ്.
അമ്മാരിവിടെ കളിക്കുന്നത്.
സൗണ്ട് കേട്ടോണ്ട് അവന്മാരങ്ങ് അകത്ത് കയറി പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ അറിയുന്ന സംഭവം ഇങ്ങനെ.
ഏകദേശം എത്ര മണിയായി കാണും?
ഞാനിപ്പോൾ 6 മണിയായി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എത്ര മണിയായി പിള്ളേർ?
മോനെ ഇങ്ങനെ മോനെ എത്ര മണി നടത്താ?
എത്ര മണിയായി കാണും? എത്ര മണിയായി കാണും സംഭവം? 6 മണിയോ 6:15 ആയി കാണും.
ആ,
ഞാൻ വരുമ്പോൾ സംഭവം ഇതാ കാണുന്നത്.
ആരുടെ വാഹനമാണെന്ന് വല്ലതും അറിയാൻ സാധിച്ചോ? പോലീസുകാരൊന്നും പറഞ്ഞില്ല.
ജോപ്പന്റെ വണ്ടിയെന്ന് പറയുന്നത്.
ഓക്കെ
ആരുടെ?
ചേട്ടാ,
ജോപ്പന്റെ വണ്ടിയെന്ന് പറയുന്നത്.
ചേട്ടാ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല,
ഞാൻ ഇപ്പോൾ വന്ന എടുത്ത് പൊക്കി ഇനി മേലെ കയറ്റിയത് ഇരുത്തിയത്.
അവിടെ അങ്ങാണ്ട് അവിടെ ഇരുത്തിയെന്ന് പറയുന്നു, കിടത്തിയത്.
അതായത് പുത്തൂരിൽ നിന്ന് വന്നൊരു വണ്ടിയാണ് കാറ്. ഈ വണ്ടി kottarakkara യിൽ നിന്ന് വരികയായിരുന്നു, ബൈക്ക്. ഈ വണ്ടി അദ്ദേഹം മദ്യപിച്ചുകൊണ്ടാണ് പറയുന്നത്. മദ്യപിച്ച് അദ്ദേഹത്തിന്റെ വണ്ടിയിലോട്ട് ഇടിച്ചു കയറുകയായിരുന്നു. എന്നിട്ട് ഈ വീട്ടിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു കയറി പോവുകയായിരുന്നു ഉണ്ടായത്.
ആരാണെന്ന് അറിഞ്ഞോ?
ഏതാണ് ഈ വണ്ടി ഓടിച്ചത്?
ആരൊക്കെയാണെന്ന് അറിയാം?
ജോപ്പൻ എന്ന് പറയുന്ന ആളാണ്. പിന്നീട് അതിനകത്തുണ്ടായിരുന്ന ആ ബൈക്കിലുണ്ടായിരുന്ന ആള് നമ്മുടെ ഷൈൻ എന്ന് പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ഷൈനാണ് CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. കോട്ടാത്തല പാർട്ടി
ഓട്ടത്തില്.
കോട്ടാത്തല്ലേ ഇഞ്ചക്കാട്.
വിജയക്കാട്.
അത്രയാണ് അറിയാൻ കഴിയുന്നത്.
ഞാൻ ആക്സിഡന്റ് നടക്കുന്ന.